പ്രിയ, ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 75-ാമത് ജന്മദിനമാണ്. പലരും ആശംസകൾ അറിയിക്കുന്നു. വലിയ നമ്മുടെ രാജ്യത്തുടനീളം അദ്ദേഹത്തിൻ്റെ പിറന്നാളുമായിട്ട് ബന്ധപ്പെട്ട് ആഘോഷങ്ങളും അതും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതിനിടയിൽ ഒരു സംഭവം ഉണ്ടായി. നമ്മുടെ മലയാളി നടൻ ഉണ്ണി മുകുന്ദൻ, അദ്ദേഹം നരേന്ദ്രമോദിയുടെ ജീവിതകഥ അത് വെള്ളിത്തിരയിൽ അവതരിപ്പിക്കാൻ പോകും. മാ വന്ദേ എന്ന പേരിൽ 8 ഭാഷകളിലായി തയ്യാറാക്കുന്ന ഒരു പാൻ ഇന്ത്യൻ സിനിമ നരേന്ദ്രമോദിയുടെ ബാല്യകാലം മുതൽ അദ്ദേഹം പ്രധാനമന്ത്രി പദവിയിലെത്തിയത് വരെ ഉള്ള കാലഘട്ടം ചിത്രീകരിക്കുന്നതാണ് ഈ സിനിമയുടെ ഉള്ളടക്കം. അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിയുടെ മാതാവ് ഹീരാബെൻ അവരുമായിട്ടുള്ള വ്യക്തിബന്ധം അല്ലെങ്കിൽ ഒരു മകൻ അമ്മ ബന്ധമുണ്ടല്ലോ, അതിനെ സംബന്ധിച്ചുള്ള വിശദമായ ചിത്രീകരണവും ഈ സിനിമയിലുണ്ടാവും. സാധാരണ നമ്മൾ ഈ എന്താ പറയുക ജീവചരിത്രം അത് പുസ്തക രൂപത്തിലോ അല്ലെങ്കിൽ സിനിമാ രൂപത്തിലോ ഒക്കെ വരിക ഒരാളുടെ മരണശേഷമൊക്കെ ആയിരിക്കും. പക്ഷേ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരാളെക്കുറിച്ചുള്ള ജീവചരിത്രം അതൊരു സിനിമാ രൂപത്തിൽ വരുന്നു. വലിയ ആക്ഷേപങ്ങൾ നേരത്തെ വന്നിട്ടുണ്ട്. കാര്യം ഈ പ്രൊപ്പഗൻഡ സിനിമകൾ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട് ഇന്ത്യൻ സിനിമാ മേഖലയിൽ. അതിനപ്പുറം നരേന്ദ്രമോദിയുടെ ജീവിതകഥ സിനിമയാകുന്നു, അതിൻ്റെ പ്രസക്തി എന്താണ്? അത് ഒരു പാൻ ഇന്ത്യൻ തലത്തിൽ ചിത്രീകരിക്കപ്പെടുന്നു. അപ്പോൾ ഒരു പ്രൊപ്പഗൻഡ എന്നതിനപ്പുറം നരേന്ദ്രമോദിയുടെ ജീവിതത്തെ കൃത്യമായി അടയാളപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി തന്നെ നടത്തുന്നതായിരിക്കും ഇത്.
തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ തന്നെ കാണണം ഇതിനെ. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. രാജ്യത്തെ പല പ്രധാനമന്ത്രിമാർ കടന്നു പോയിട്ടുണ്ട്. പല സംഭവങ്ങളും വലിയ സംഭവങ്ങളും നമുക്കറിയാലോ, രാജ്യത്തെ ഞെട്ടിച്ച സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്, അടിയന്തരാവസ്ഥയൊക്കെ പോലുള്ള കാര്യങ്ങൾ. പക്ഷെ നെഹ്റുവിൻ്റെ ജീവിതവും ഇതുപോലെ പല സിനിമകളുടെയും ഭാഗമായിട്ടുണ്ട്, നെഹ്റുവിനെയൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇത്രയേറെ ഒരു സിനിമയ്ക്ക് സാധ്യതയുള്ള, ഇല്ലെങ്കിൽ വലിയ ഒരു കഥയ്ക്ക്, ഇല്ലെങ്കിൽ നോവലിനൊക്കെ സാധ്യതയുള്ള ഒരു വ്യക്തിത്വമായി നരേന്ദ്രമോദി വളരുന്നുണ്ടെങ്കിൽ അത് വലിയ മികച്ച അദ്ദേഹത്തിൻ്റെ കഴിവുകൾ കൊണ്ടും പ്രത്യേകതകൾ കൊണ്ടും തന്നെയാണ്. നമ്മൾ ഇങ്ങനെ ഒരു ചർച്ച മൻമോഹൻ സിംഗിൻ്റെ ജന്മദിനത്തിൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഇല്ല.
അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ പറ്റി ചർച്ച ചെയ്തിട്ടുണ്ടോ? ചർച്ച ചെയ്യാത്തതിന് കാരണം എന്തുകൊണ്ടാണ്? ഇത്രയേറെ നിലപാടുള്ള ഒരു പ്രധാനമന്ത്രി ആയിരുന്നില്ല അദ്ദേഹം എന്നുള്ളത് കൊണ്ടാണ്. എങ്ങനെയാണ് നരേന്ദ്രമോദി ഈ പറയുന്ന മറ്റു പ്രധാനമന്ത്രിമാരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത് എന്നുള്ളത് ഒന്ന് ചികഞ്ഞു നോക്കിയാൽ കാണാൻ കഴിയും. കഴിഞ്ഞു പോയ നാളുകളെ പറ്റി ആലോചിച്ചാൽ കാണാൻ കഴിയും. ഇന്ത്യൻ പാസ്പോർട്ടിനുണ്ടായിരുന്ന വിലയെ പറ്റിയിട്ട് നമ്മളൊന്ന് വിദേശത്ത് പോകുന്ന സുഹൃത്തുക്കളോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും എങ്ങനെയാണ് ഈ രാജ്യത്തിനെ പറ്റി, ഈ രാജ്യത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ, ഇല്ലെങ്കിൽ അശോകസ്തംഭം പതിച്ച ആ പാസ്പോർട്ട് എടുത്ത് മുന്നിൽ വയ്ക്കുമ്പോൾ വിദേശികളുടെ പ്രതികരണം എന്നുള്ളത്. ഇന്ത്യയിൽ എവിടെ, ഇന്ത്യക്കാരന് എവിടെ ആപത്തിൽപ്പെട്ടാലും ശരി തന്നെ പറന്നിറങ്ങി രക്ഷിച്ച് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന സംവിധാനം ഇന്ന് ഈ രാജ്യത്തിനുണ്ട് എന്നുള്ളതാണ് അതിലേറ്റവും എടുത്തു പറയേണ്ട കാര്യം. അതിൽ തുടങ്ങുന്നു. കാരണം ഒരു വ്യക്തിയിൽ നിന്ന് നമ്മുടെ ഒരു പൗരനെ തൊട്ടാൽ അവിടെ നമ്മുടെ സൈന്യം എത്തും എന്നുള്ള വിശ്വാസത്തിലേക്ക് നമുക്ക് 108-ലേക്ക് അല്ല 101-ലേക്ക് വിളിക്കുമ്പോൾ ഒരു പ്രതീക്ഷയുണ്ടല്ലോ, ഫയർഫോഴ്സ് വന്ന് നമ്മളെ രക്ഷിക്കുന്നു. അതുപോലെ ഇന്ത്യൻ എംബസിയുടെ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ എന്നെ രക്ഷിക്കാൻ എൻ്റെ സൈന്യം എൻ്റെ രാജ്യത്ത് നിന്നുള്ളവർ എത്തും എന്നുള്ള ഉറപ്പുണ്ടല്ലോ. ആ ഉറപ്പ് കിട്ടിയത് 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ്.
ഈ പറയുന്ന നിരന്തരമായ റെസ്ക്യൂ ഓപ്പറേഷനുകൾ. അത് മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന് നേരെ അടി കിട്ടിയാൽ, ഒരു അടി ഉണ്ടായാൽ, ഒരു ഭീകരാക്രമണം ഉണ്ടായാൽ ചുമ്മാതിരിക്കുന്ന, ഇല്ലെങ്കിൽ മെഴുകുതിരി സായാഹ്നങ്ങളുടെ കാലങ്ങളൊക്കെ കടന്നുപോയി, അതൊക്കെ പൊയ്പോയ കാലമാണ് എന്ന് പറയാൻ ആർജവമുള്ള ഒരു പ്രധാനമന്ത്രി ഉണ്ടായത് ഈ 2014-ന് ശേഷമാണ്. നോക്കൂ, നമുക്ക് മുമ്പും പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു. എങ്ങനെയാണ് നമ്മളുടെ നിരന്തരം ഈ പറയുന്ന ദീപാവലിക്ക് പടക്കം പൊട്ടുന്നത് പോലെ നമ്മളൊരു വണ്ടിയിൽ പോവുക, ദീപാവലി ദിവസമാണെങ്കിൽ അവിടെ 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 പടക്കം പൊട്ടുന്നതാണ്. നിരന്തരമായി സ്ഫോടന പരമ്പരകൾ ഉണ്ടായിട്ടുണ്ട് ഈ രാജ്യത്ത്. 3ഉം 4ഉം 5ഉം 7ഉം 10ഉം സ്ഫോടന പരമ്പരകൾ ഒരേ സമയത്ത്. അവിടെ ബോംബ് പൊട്ടി അവിടേക്ക് ഈ പറയുന്ന രക്ഷാസേന എത്തുമ്പോൾ മറ്റിടത്ത് പൊട്ടുന്നു, പൊട്ടിയെടുത്ത് തന്നെ വീണ്ടും പൊട്ടുന്നു. ഇത് നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരുന്നു. ഇന്ത്യൻ പാർലമെന്റിൽ കയറി അടിച്ചു. എന്തുണ്ടായി? തിരിച്ചടിച്ചോ ഇന്ത്യ? ഇനി നമ്മുടെ പ്രധാനപ്പെട്ട നഗരമായിട്ടുള്ള മുംബൈയിൽ, ഡൽഹിയിൽ, ഈ പറയുന്ന ഹൈദരാബാദ്, എത്ര സ്ഥലത്ത് സ്ഫോടനങ്ങളുണ്ടായി? ഈ സ്ഫോടനങ്ങളിലെല്ലാം പങ്കെടുത്ത തീവ്രവാദികളെ നമ്മൾ പിടിച്ചു വെച്ചോ? അവരെ ആക്രമിച്ചോ? എത്ര പേരെ കൊന്നു? കണക്കുകളൊക്കെ എവിടെ? അങ്ങനെ ഈ പറയുന്ന അതിഭീകരമായിട്ടുള്ള, പിന്നെ മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്ത് ചെയ്ത രണ്ട് കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് അഫ്സൽ ഗുരുവിനെ ഹാങ് ചെയ്തു എന്നുള്ളത്, മറ്റേ അജ്മൽ അമീർ കസബിനെ ഹാങ് ചെയ്തു എന്നുള്ളതാണ്. ഇത് രണ്ട് ഈ പറഞ്ഞ പിടിച്ചു വെച്ച പിടിക്കപ്പെട്ട തീവ്രവാദികളെ കൊന്ന. പക്ഷേ ഈ തീവ്രവാദികളുടെ ഉത്ഭവ കേന്ദ്രത്തിൽ പോയി അടി കൊടുക്കാൻ എന്തുകൊണ്ട് തയ്യാറാവാത്തത്? പാർലമെന്റ് അറ്റാക്ക് ചെയ്തപ്പോഴത്തേക്കും അറിയാമായിരുന്നല്ലോ തീവ്രവാദികൾ എവിടെ നിന്ന് വന്നു, ആരായിരുന്നു എന്നുള്ളത്. എന്തുകൊണ്ട് ആക്രമിച്ചില്ല? തിരിച്ചൊരു അടി കൊടുത്തില്ല? ഈ പറയുന്ന ഭീകര കേന്ദ്രങ്ങളെ ആക്രമിക്കാനുള്ള കേപ്പബിലിറ്റി അന്നും ഉണ്ടായിരുന്നു. അന്ന് അജിത് ഡോവലൊക്കെ സർവീസിലുള്ളതാണ്.
അതെ.
അന്നും ഈ പറയുന്ന മികച്ച സൈനിക ഉദ്യോഗസ്ഥരൊക്കെ നമ്മുടെ സേനയുടെ ഭാഗം തന്നെയാണ്. ഇതേ സംവിധാനങ്ങളെല്ലാം നമുക്കും ഉണ്ടായിരുന്നു. ഈ പറയുന്ന 10ഓ 11ഓ കൊല്ലം കൊണ്ടൊന്നും പെട്ടെന്ന് നരേന്ദ്രമോദി ഉണ്ടാക്കിയെടുത്ത സംവിധാനങ്ങളൊന്നും അല്ലത്. ഇവിടെ ഉണ്ടായിരുന്നതിനെ കൃത്യമായിട്ട് ഉപയോഗിക്കാനുള്ള ആർജവം കാണിച്ചു എന്നുള്ളതാണ്. അന്ന് മൗനി ബാബയായി ഇരിക്കുകയായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രി എന്നുള്ളതാണ് അന്ന് സംഭവിച്ചത്. ഈ പറയുന്ന എനിക്ക് ഏറ്റവും വളരെ ദുഃഖം തോന്നി രണ്ട് വീഡിയോകളുടെ രംഗം പറയാം. ഒന്ന്, മുംബൈ അറ്റാക്ക് കഴിഞ്ഞിട്ട് ആ സായാഹ്നത്തിൽ വന്നു തന്നിട്ട് ഈ പറയുന്ന അപലപിച്ചുകൊണ്ട് സംസാരിക്കുന്ന മൻമോഹൻ സിംഗിന്റെ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കാണണം. എത്ര പതിഞ്ഞ സ്വരത്തിൽ എത്ര നിർവികാരപരമായിട്ടാണ് ആ പ്രധാനമന്ത്രി സംസാരിക്കുന്നതെന്ന്. അങ്ങനെ ഒരു പ്രധാനമന്ത്രി നമുക്ക് വേണ്ടി ചോദിക്കാൻ ഇറങ്ങുന്ന ഒരു പ്രധാനമന്ത്രി ഇല്ല എന്നുള്ള ഒരു കാര്യം അന്ന് നമുക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർ ഈ പറയുന്ന ഈ ജീവത്യാഗം ചെയ്തവരെ സ്മരിച്ചും ഈ പറയുന്ന നമുക്ക് വേണ്ടി പോരാടി വീരബലിദാനം ചെയ്ത സൈനികരെ അനുസ്മരിച്ചുമൊക്കെ അങ്ങ് പോയി ആ ദിവസങ്ങളും. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. നമുക്ക് ഉറി അറ്റാക്ക് നടന്നപ്പോൾ തിരിച്ചു കയറി കർമ്മേ ഗുസേഗ ഓർ മാരേഗാബി എന്നാണ് പറഞ്ഞത്. വീട്ടിൽ കയറുകയും ചെയ്യും, വീട്ടിൽ കയറി അടിക്കുകയും ചെയ്യുമെന്നാണ്. അവന്മാരുടെ തീവ്രവാദികളുടെ വീട്ടിൽ കയറി അടിച്ച് അവന്മാരുടെ കരണം പുകയ്ക്കാൻ കഴിയുന്ന രീതിയിൽ പിന്നെ ഒന്ന് ബോധം വന്നിട്ട് അടുത്തൊരു ആക്രമണത്തിന് തയ്യാറാവുള്ളൂ. അങ്ങനെ ഈ പറയുന്ന പുൽവാമ അറ്റാക്ക് ഉണ്ടാകാനായിട്ട് വർഷങ്ങളുടെ ഗ്യാപ്പ് വന്നു. ഭീകരവാദം നിരന്തരമായി ചെയ്യുന്നവന്മാർക്കെല്ലാം ഓർമ്മ വന്നു, ഇന്ത്യ തൊട്ടാ പണി കിട്ടും. ഇന്ത്യ ഈ പറയുന്ന ഒരു എലിഫന്റ് പോളിസിയിൽ നിന്ന് ടൈഗർ പോളിസിയിലേക്ക് മാറി.
ഇന്ത്യയുടെ കരുത്ത് ടൈഗർ എന്ന് പറഞ്ഞാൽ എന്താ, അറ്റാക്ക് ചെയ്യുന്ന ജീവിയാണ്. ആ രീതിയിലേക്ക് ഇന്ത്യ മാറിയതോടുകൂടിയാണ് ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ രാജ്യത്തിന് അതിൻ്റെ സ്വാഭിമാനത്തിന് എല്ലാം തുടക്കം കുറിക്കാനായത്. അതിൻ്റെ ഏറ്റവും നെടുംതൂണാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ ആണിയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. നരേന്ദ്രമോദിയെ പറ്റിയിട്ട് അമിത്ഷാ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. അമിത്ഷാ പറയുന്ന അദ്ദേഹം ഒരു ദിവസം പോലും വിശ്രമത്തിനായിട്ട് നരേന്ദ്രമോദി വിനിയോഗിച്ചിട്ടില്ല. ഒരു ദിവസം പോലും വിശ്രമമില്ല. മുഴുവൻ സമയവും പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ജീവിതത്തിൽ ഇന്നേ വരെ നരേന്ദ്രമോദിയെ വിശ്രമിച്ച് കണ്ടിട്ടില്ല എന്നാണ്. ആ നരേന്ദ്രമോദിയെ പറ്റിയാണ് പറയുന്നത് 75-ാമത്തെ വയസ്സിൽ വിരമിക്കണമെന്ന്. ആരാ പറയുന്നത്? ഈ പറയുന്ന പ്രതിപക്ഷ നേതാക്കളും അവരും ഇവരുമൊക്കെയാണ് പറയുന്നത്. പക്ഷേ നരേന്ദ്രമോദിക്ക് വിരമിക്കലില്ല, അദ്ദേഹത്തിന് വിശ്രമമില്ല. കാരണം അദ്ദേഹം ഒരു സ്വയം സേവകനാണ്, ഒരു പ്രചാരകനാണ്. അവർക്ക് വിശ്രമം ഉണ്ടാവാറില്ല. എങ്ങനെയാണ് ഒരു സന്യാസിക്ക് വിശ്രമിക്കാൻ കഴിയുക? സന്യാസിന് വിശ്രമമില്ല. സന്യാസി മരിക്കും വരെയും പണിയെടുത്തുകൊണ്ടിരിക്കും, നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കും.
പക്ഷേ ഇതൊക്കെ ഉള്ളപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതം അല്ലെങ്കിൽ അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരുന്ന സമയത്തൊക്കെ കാലഘട്ടത്തിലൊക്കെ വലിയ രീതിയിലുള്ള വിവാദങ്ങളിലൂടെ കടന്നുപോയിരുന്നു. ഗുജറാത്ത് കലാപം മറക്കാനാവില്ല. അദ്ദേഹത്തിൻ്റെ ബിരുദ സർട്ടിഫിക്കറ്റിനെ കുറിച്ച് ഉയർന്ന വിവാദം, ഇത്തരം പല
അല്ല, ആ ബിരുദ സർട്ടിഫിക്കറ്റിനെ പറ്റി പറഞ്ഞുതരാം. ഗുജറാത്ത് കലാപത്തിലേക്ക് വരാം. ആദ്യം ബിരുദ സർട്ടിഫിക്കറ്റിനെ പറ്റി പറയാം. ബിരുദ സർട്ടിഫിക്കറ്റ് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞു, അതിനുശേഷം ഞാൻ എവിടെ വരെയാണ് വിദ്യാഭ്യാസം നേടിയെന്ന് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ സ്കൂൾ വിദ്യാഭ്യാസം വരെയാണ് റെഗുലറായി പോയിട്ടുള്ളത്. അത് എലിമെന്ററി എഡ്യൂക്കേഷൻ കഴിഞ്ഞ് അദ്ദേഹത്തിന് പിന്നെ പഠിക്കാനായിട്ട് കഴിഞ്ഞില്ല. വീട്ടിലെ സാഹചര്യങ്ങൾ അതായിരുന്നു, രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ സ്വഭാവം അതായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം ഡിസ്റ്റൻസ് ആയിട്ടാണ് BA MA പാസ്സാവുന്നത്. ഇത് ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെയാണ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായിട്ട് ഡോക്യുമെൻറ്റ് പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്. ആ അവൈലബിൾ ആയ ഡോക്യുമെൻ്റ് ഉള്ളപ്പോൾ തന്നെ വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന പരിപാടി എന്നുള്ളത് നമുക്കറിയാം. പിന്നെ അടുത്തൊരു കാര്യം, ഗുജറാത്ത് കലാപം. ഗുജറാത്ത് കലാപം നരേന്ദ്രമോദി ഉണ്ടാക്കിയതല്ലല്ലോ. ഗോദ്ര എന്ന് പറയുന്ന ട്രെയിൻ ഓടിപ്പോയിക്കൊണ്ടിരിക്കവേ തനിയെ പാളത്തിൽ ഉരസി കർഷണത്തിന്റെ ഫലമായി തീ പിടിച്ചതല്ല. ഗോദ്രയിൽ വന്ന ഈ പറയുന്ന അയോധ്യയിൽ നിന്ന് തീർത്ഥാടനത്തിന് പോയിട്ട് മടങ്ങി വന്ന ആൾക്കാരെ ചുട്ടുകൊന്നതാണ്. അവരെ കൊന്നതാ. അവരെ കൊന്നപ്പോൾ റിയാക്ഷൻ ഉണ്ടാവും. പക്ഷേ അതിനകത്തൊരു പ്രശ്നമുണ്ടായത്, നരേന്ദ്രമോദി ഒരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞാൽ, ഈ പറയുന്ന മരിച്ച ആൾക്കാരുടെ മൃതദേഹം ഒരു പൊതുദർശന പരിപാടി നടന്നപ്പോൾ അവിടെ നരേന്ദ്രമോദി പോയി പുഷ്പാർച്ചന നടത്തി. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വികാരഭരിതനായിട്ടാണ് അദ്ദേഹം അന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചത്. എന്നിട്ട് അദ്ദേഹം മടങ്ങി പോവുകയും ചെയ്തു. എൻ്റെ നെഞ്ച് പിടയുന്നുണ്ട് എന്ന് ആ മനുഷ്യൻ പറഞ്ഞ് മടങ്ങിപ്പോയി. പക്ഷേ അവിടെ ഈ പറയുന്ന കലാപമുണ്ടായപ്പോൾ അന്ന് എന്ത് ചെയ്യണമായിരുന്നു? സർക്കാർ ഈ പറയുന്ന പോലീസിനെ ഉപയോഗിച്ച് മൊത്തം അടിച്ചമർത്തി ആൾക്കാരെ മുഴുവൻ വെടിവെച്ച് കൊന്നിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? എന്തായി നമ്മുടെ നന്ദിഗ്രാം? നന്ദിഗ്രാമിൽ എന്താ പോലീസ് ചെയ്ത്? കലാപത്തെ അടിച്ചമർത്തി ആൾക്കാരെ മുഴുവൻ വെടിവെച്ചു ഓടിച്ചു. അതിൽ കുറേ ആൾക്കാർ മരിച്ചു, കർഷകർ മരിച്ചു. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിരുന്നെങ്കിൽ അന്നത്തോടെ കൂടി തീർന്നേനെ നരേന്ദ്രമോദി എന്ന് പറയുന്ന മനുഷ്യന്റെ ജീവിതം, ഇല്ലെങ്കിൽ രാഷ്ട്രീയ മുന്നേറ്റം. കാരണം അവിടെ ഒരു കാരണം കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു കോൺഗ്രസ്. അന്ന് നമ്മൾ ഇന്ന് കാണുന്ന കോൺഗ്രസ് അല്ല അന്നുള്ളത്. അന്നത്തെ കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന വിധേയപ്പെടുന്നത് വിദേശ ശക്തികളോടും ഈ പറയുന്ന തീവ്രവാദികളോടും മാത്രമാണ്. ഇന്ത്യ വിരുദ്ധതയിലാണ് അവർ കീഴ്പ്പെടുന്നത് മുഴുവൻ. ഈ പറയുന്ന ഡീപ് സ്റ്റേറ്റ്, അന്നും ഡീപ് സ്റ്റേറ്റ് ഉണ്ട്, ആ ഡീപ് സ്റ്റേറ്റിന്റെ കീഴ്പ്പെട്ട് നിൽക്കുകയാണ്. ഇന്ന് ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ വലിയ നിക്ഷേപം, സൈനിക വിന്യാസത്തിനുള്ള നിക്ഷേപവും പരിപാടികളും ഒക്കെ നടത്തി രാജ്യം അവിടെ കൃത്യമായ നിർണായകമായ ഒരു നാഴികക്കല്ലാവാൻ തുടങ്ങുമ്പോൾ സോണിയാഗാന്ധി എഴുതുകയാണ്, അവിടെ താമസിക്കുന്ന 250 പേരുണ്ട്, അവിടുത്തെ ആവാസ വ്യവസ്ഥ തകരുമെന്ന്. അവർക്ക് ഈ പറയുന്ന രാജ്യത്തിനകത്ത് എന്ത് സംഭവിച്ചാലും രാജ്യത്തിന്റെ നന്മയെ പറ്റിയിട്ടൊന്നും അല്ല അവർ പറയുന്നത്. അവർ പറയുന്നത് അവിടെ നിക്ഷേപിക്കരുത്, ഇന്ത്യ അവിടെ ചെയ്യാൻ പാടില്ല, ഒന്നിനും പോകാൻ പാടില്ല എന്നാണ്. ഇതേ നിലപാടായിരുന്നു നെഹ്റുവിനും, ഇതേ നിലപാടായിരുന്നു. എന്തിനാ കാശ്മീരിനെ വേണ്ടിയിട്ട് നമ്മളൊന്നും ചെയ്യേണ്ട, കാശ്മീർ അത് UN കൊണ്ടിട്ടു. ഏറ്റവും കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരമാണ് ഇന്ത്യയോട്. ഇന്ത്യ അതുപോലെ തന്നെ നമുക്കറിയാലോ, ബലൂചിസ്ഥാനും സിന്ധും അടക്കമുള്ള പ്രവിശ്യകളെല്ലാം ഇന്ത്യയോട് ചേരാൻ താല്പര്യം കാണിച്ചവരാണ്. എന്തിനാണ് ഈ പറയുന്ന നെഹ്റു ഇങ്ങനെ ചെയ്തത്, ഈ രാജ്യത്തോട് ദ്രോഹം ചെയ്തത് എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് പിന്നെ ഒരുപാട് തവണ ചർച്ച ചെയ്ത ഒരുപാട് കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുമുണ്ട്. അപ്പം നിരന്തരമായിട്ട് നെഹ്റു ചെയ്ത കാര്യങ്ങൾ നമുക്കറിയാമല്ലോ. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയ്ക്ക് കിടക്കുന്ന തർക്കഭൂമി ഇപ്പോഴും ഉണ്ട്. എല്ലാ രാജ്യങ്ങളുമായിട്ടും തർക്കത്തിലേർപ്പെടാനുള്ള ഒരു സാഹചര്യം ഒരുക്കി വെച്ചതാരാ? ഈ പറയുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ നയങ്ങൾ തന്നെയല്ലേ. എന്തിനാ ഫോർവേഡ് പോളിസി എടുത്തത്, ചൈനയുമായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കിയത്? ആ യുദ്ധത്തോടു കൂടിയല്ലേ കാര്യങ്ങൾ മൊത്തം കൈവിട്ടു പോയത്. ഇന്ത്യൻ സൈന്യത്തിന് തോക്ക് പോലും കൊടുക്കാത്ത ഒരു പ്രധാനമന്ത്രിയായിരുന്നു ഈ പറയുന്ന ജവഹർലാൽ നെഹ്റു എന്ന് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് പുസ്തകങ്ങൾ. ഏത് പുസ്തകങ്ങളിലും സർദാർ വല്ലഭായ് പട്ടേലിന്റെ ലെറ്ററുണ്ട്. അതായത് ബ്രിഗേഡിയർ JP ദൽവിയുടെ ഹിമാലയൻ ബ്ലണ്ടർ എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് സർദാർ വല്ലഭായ് പട്ടേലിന്റെ ലെറ്ററിന്റെ കോപ്പി വെച്ചിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട്, മിസ്റ്റർ നെഹ്റു, നിങ്ങൾ ഇന്ത്യൻ സൈന്യത്തിന് ആയുധം കൊടുത്തില്ലെങ്കിൽ, അവരെ നിരായുധരാക്കി നിർത്തിയാൽ ഇത് വലിയ ദുരന്തത്തിലേക്ക് കൊണ്ടെത്തിക്കും, രാജ്യം അധപ്പതിക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷേ നെഹ്റുവിന് പേടിയായിരുന്നു. അക്കാലത്ത് സ്വാതന്ത്ര്യം നേടിയ മിക്ക രാജ്യങ്ങളും മിലിറ്ററി കൂയിലേക്ക്, സൈനിക അട്ടിമറിയിലേക്ക് പോയതുകൊണ്ട് നെഹ്റുവിന് ഭയമായിരുന്നു, എൻ്റെ കയ്യിൽ നിന്ന് അധികാരം പോകുമോ എന്ന്. അതുകൊണ്ട് ഇന്ത്യൻ സൈന്യത്തെ ആയുധവൽക്കരിക്കുന്നതിൽ വലിയ വിമുഖത കാണിച്ചു. അതിൻ്റെ തെളിവുകളാണ് ഈ പറഞ്ഞ പുസ്തകത്തിൽ കൃത്യമായി പറയുന്നത്. ഹിമാലയൻ ബ്ലണ്ടർ എന്ന പുസ്തകത്തിന്റെ പേര്. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. അവിടെയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന മനുഷ്യൻ വ്യത്യസ്തനാകുന്നത്. ഒരു ചേതക്കിന്റെ സ്കൂട്ടറിൽ അദ്ദേഹം ഇറങ്ങുമായിരുന്നു. അദ്ദേഹം ഈ പാർട്ടി പ്രചാരണത്തിന്റെ ഘട്ടങ്ങളിലെല്ലാം ഇറങ്ങിയിട്ട് എല്ലായിടത്തും പോസ്റ്റർ ഒട്ടിച്ചുകൊണ്ട് നോക്കും. ആ സ്കൂട്ടർ ഓടിച്ചിരുന്ന അമിത്ഷായും പുറകിലിരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. ഇന്ന് നരേന്ദ്രമോദിയുടെ ജന്മദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ, നമ്മൾ അദ്ദേഹത്തെ ഓർത്ത് അഭിമാനിക്കുമ്പോൾ ഒപ്പം കൂട്ടി പറയേണ്ട ഒരു പേര് കൂടിയുണ്ട്, അമിത്ഷാ എന്നുള്ളത്. ആ അമിത്ഷായും നരേന്ദ്രമോദിയും ഒന്നു ചേർന്നാണ് ഇന്ന് ഇന്ത്യയെ നയിക്കുന്നത്. വലിയ കരുത്തായി ലോകത്തിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക ശേഷിയായിട്ട് ഇന്ത്യ മാറുന്നത് ആ പറയുന്ന കരുത്ത് എന്ന് പറയുന്നത് നരേന്ദ്രമോദിയിലൂടെ ആർജിച്ചത് തന്നെയാണ്. ഇനിയും അദ്ദേഹത്തിന് ദീർഘായുസ് ഉണ്ടാവട്ടെ, ദീർഘകാലം ഇന്ത്യ അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ തുടരട്ടെ എന്ന് ആശിക്കാം. അദ്ദേഹത്തിന് ജന്മദിനാശംസകൾ നേരാം.